Hello guys, welcome back to our YouTube channel. Kakkanad info പാർക്കിനടുത്ത് നല്ല കിടിലൻ ആംബിയൻസ് ഉള്ള വൺ ഓഫ് the best കഫേയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്, ViiBee Cafe. ഞങ്ങൾ ചെന്ന സമയത്ത് അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയും പിന്നെ അവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം കൂടി അങ്ങ് ചേർന്നപ്പോൾ നല്ല സുഖമുള്ള ഒരു ആംബിയൻസ് തന്നെയായിരുന്നു. ഇവർക്ക് അകത്തും പുറത്തുമായിട്ട് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നൈറ്റിൽ മഴയൊക്കെ ഉള്ള ടൈമിൽ പുറത്തിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി അവിടുത്തെ ആംബിയൻസ് എൻജോയ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളത്. മിക്ക ദിവസങ്ങളിലും ഇവിടെ ലൈവ് മ്യൂസിക്കും പരിപാടികളെല്ലാം നടക്കാറുണ്ട് കേട്ടോ. ലൈവ് മ്യൂസിക് ഉള്ള ദിവസങ്ങളിലെ അപ്ഡേറ്റ്സ് എല്ലാം അവരുടെ ഇൻസ്റ്റാ പേജിലൂടെ അവർ കൊടുക്കാറുമുണ്ട്. കഫേയുടെ പുറത്തു മാത്രമല്ല കേട്ടോ, അകത്തും നല്ല ആംബിയൻസ് തന്നെയാണുള്ളത്. രണ്ട് സൈഡിലും കൂടിയായിട്ട് ഡൈനിങ്ങിന് അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ഈ കഫേയിലുണ്ട്. മെനുവിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ burgers, sandwich, hot beverages, shakes, salads ഇതിന്റെ എല്ലാം വെറൈറ്റി ഓപ്ഷൻസ് തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് പുറത്തേക്ക് പോകാനേ തോന്നില്ല. കാരണം അത്രയ്ക്ക് ആംബിയൻസ് ഉള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് ആണത്. വന്നപ്പോൾ കണ്ടതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ആൾക്കാർ കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കോൾഡ് ടീയും ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ ഒരു ബർഗറും ആയിരുന്നു. ഫുഡെല്ലാം നമുക്ക് ഓക്കെ ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. പ്രത്യേകിച്ചും സാൻഡ്വിച്ച് നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. കാക്കനാട് ആയതുകൊണ്ട് തന്നെ ഇൻഫോ പാർക്കിലെയും അതുപോലെ കോളേജ് സ്റ്റുഡൻസിന്റെ എല്ലാം തിരക്ക് അത്യാവശ്യം നല്ലോണം ഇവിടെ ഉണ്ടാവാറുണ്ട്. ചെറിയ രീതിയിലുള്ള ഫെയർവെൽ പാർട്ടീസും ഇവൻസും കാര്യങ്ങളും എല്ലാം നടത്താനുള്ള ഒരു ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തതിന് ശേഷമുള്ള കമൻസ് ഞങ്ങളോട് പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.